വെബ് സീരീസിലൂടെയും ചക്കപ്പഴം സിറ്റ്കോമിലെ സുമേഷായും ഹൃദയം കവർന്ന നടനാണ് റാഫി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു റാഫിയുടെ വിവാഹം. മഹീന എന്ന പെൺകുട്ടിയുമായിട്ടായിരുന്നു റാഫിയുടെ വിവാഹം നടന്നത്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് ഇരുവരും. എന്നാൽ കുറച്ചു ദിവസങ്ങളായി മഹീനയും റാഫിയും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നത്. ഇതിനു തൊട്ടു പിന്നാലെ തന്നെ മഹീന സത്യാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ടുവന്നു. അതായത് റാഫിയും മഹീനയും തമ്മിൽ വേർപിരിഞ്ഞു എന്ന് തന്നെയാണ് മഹീനയും പറയുന്നത്. എല്ലാത്തിനും മറുപടിയുമായിട്ടാണ് പുതിയ വീഡിയോയിൽ താരം എത്തിയത്. താനും റാഫിയും വേർപിരിഞ്ഞു. മുന്നോട്ട് പോകാൻ പറ്റാത്ത ബന്ധം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ദുബായിലാണുള്ളത്. പലരും ഞാൻ റാഫിയെ തേച്ചു എന്നൊക്കെയാണ് പറയുന്നത്. തന്റെ ജീവിതം ചർച്ചാ വിഷയമാക്കാൻ താൻ താല്പര്യപ്പെടാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെ വരാതിരുന്നത്. പക്ഷേ പല ആളുകളും എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളോട് എന്റെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിച്ചു തുടങ്ങിയതോടുകൂടിയാണ് ഇതിനൊരു വ്യക്തത വരുത്താമെന്ന് താൻ തീരുമാനിച്ചത്. ദുബായിലേക്ക് വന്ന ശേഷം അവൾ മാറിയെന്നും മഹീന റാഫിയെ ഒഴിവാക്കിയത് ദുബായിൽ വന്ന ശേഷം എന്നൊക്കെയാണ് ചില പ്രചരണങ്ങൾ നടക്കുന്നത്. മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ റാഫിയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചത്. അതിന് വേറെയും കാരണങ്ങളുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. റിയൽ ലൈഫിൽ എന്താണ് നടന്നിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. ഒരു നിമിഷം കൊണ്ടാണ് ജീവിതമെല്ലാം മാറി മറിയുന്നത്. ഫെയിം കണ്ടിട്ടാണ് കെട്ടിയത് എന്നൊക്കെയാണ് ചിലർ പറഞ്ഞു പരത്തുന്നത്. കോമഡി വീഡിയോ ചെയ്യുന്ന വ്യക്തികളൊക്കെ എപ്പോഴും അങ്ങനെയാണെന്ന് കരുതരുത്. അയാൾക്ക് വേറെയും ലൈഫുണ്ട്. ഞാൻ അനുഭവിക്കുന്നത് എനിക്ക് മാത്രമേ അറിയാവൂ. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ എടുത്തത് നല്ല തീരുമാനമായിട്ടാണ് എനിക്കിപ്പോഴും തോന്നുന്നത് എന്നാണ് മഹീന തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ വെളിപ്പെടുത്തലുമായി എത്തിയത്.